തൃശൂരിന്റെ തനിമയാർന്ന ആചാരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ മാമാങ്കം. ആവേശം തോളിലേറ്റിയ തട്ടകദേശങ്ങൾ അരങ്ങുവാണപ്പോൾ ക്ഷേത്രാങ്കണം ഭക്തിസാന്ദ്രമായി.
തൃശൂരിന്റെ ഉത്സവ ഭൂപടത്തിൽ ആനകളില്ലാത്ത പൂരമെന്ന വിശേഷണത്തോടെ ആവേശത്തിന്റെ പുത്തൻ അധ്യായങ്ങൾ രചിച്ച് മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കം. കുംഭച്ചൂടിനെ പോലും വകവയ്ക്കാതെ തട്ടകദേശങ്ങളുടെ കരുത്തും ആവേശവും തോളിലേറ്റി കൂറ്റൻ പൊയ്ക്കുതിരകൾ പാടശേഖരങ്ങളിലൂടെ ക്ഷേത്രമുറ്റത്തേക്ക് ഒഴുകിയെത്തി. പൊയ്ക്കുതിരകൾ എന്ന് പൊതുവെ പറയുമെങ്കിലും രൗദ്രമുഖങ്ങളുള്ള അശ്വവേതാളങ്ങളാണ് ഇവയെന്നാണ് സങ്കല്പം. കുതിരവേഗമുള്ള വേതാളത്തിന് പുറത്താണ് ദേവി ദാരികവധത്തിന് പോയതെന്ന വിശ്വാസമാണ് ഈ വർണ്ണക്കാഴ്ചയുടെ അടിസ്ഥാനം. കരുമാത്ര, വിരുപ്പാക്ക, മംഗലം, പറളിക്കാട്, മണലിത്തറ എന്നീ 5 പ്രധാന ദേശങ്ങളാണ് ഈ മാമാങ്കത്തിലെ പ്രധാനികൾ. ഓരോ ദേശക്കാരും തങ്ങളുടെ കുതിരകളെ എത്ര ഉയരത്തിൽ പൊക്കിപ്പിടിക്കാമെന്ന വാശിയോടെയാണ് ക്ഷേത്രമുറ്റത്ത് അണിനിരന്നത്. കുതിരകളിക്ക് പുറമെ പൂതൻ, തിറ, ആണ്ടി, നായാടി തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും കുംഭക്കുടം എഴുന്നള്ളിപ്പും പൂരത്തിന് മാറ്റുകൂട്ടി. മാമാങ്കത്തിൽ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി 40-ാം വർഷവും കുംഭക്കുടമേന്തി ഹസനാർ എത്തിയത് ഈ നാട്ടുത്സവത്തിന്റെ മനോഹരമായ കാഴ്ചയായിരുന്നു.
Beautiful people are dancing, singing, horses, colorful, spectacular, wow!
ശൂലം കുത്തി എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രദക്ഷിണം വെച്ചു, ഇനി ഒരു 3 പ്രദക്ഷിണം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈബിൽ ഞങ്ങൾ നിൽക്കുകയാണ്.
രാത്രിയിലെ വെടിക്കെട്ടിന് ശേഷം ക്ഷേത്രമുറ്റത്തെ ആഘോഷങ്ങൾക്ക് തിരശീല വീണു. എന്നാൽ ആഘോഷങ്ങൾ അവിടെ തീരുന്നില്ല. ഇനിയുള്ള 5 രാത്രികളിൽ ക്ഷേത്രമുറ്റത്ത് തോൾപ്പാവക്കൂത്ത് അരങ്ങേറും. ദൂരദർശൻ ന്യൂസ്, തൃശൂർ.